ഇതൊക്കെ റഷീദ, ഒരു അരക്കിലോ തക്കാളിന്റെ അടുത്താ.
തക്കാളിയോ? ഇതാ, അതിന്ന് നല്ല നോക്കിണ്ട് തെരഞ്ഞെടുത്തോളി.
അതൊന്ന് നോക്കിയാക്കടാ. ഇതിന്റെ മോ മൻസൂറിന്റെ പറ്റില്ല എഴുതി കണ്ടിട്ടാ.
അല്ല ഹംസാക്ക, മൻസൂർ വാപ്പാക്ക് പറ്റ് കൊടുക്കണ്ടെന്ന് പറഞ്ഞല്ലോ.
മൻസൂറ, മൻസൂറ.
ആ.
ഇജ്ജിനിക്ക് അവിടുന്ന് പറ്റി തരണ്ടാന്ന് പറഞ്ഞേക്കണം.
മക്കൾ നിങ്ങൾക്ക് രണ്ട് മൂന്നെണ്ണം വേറെ ഉണ്ടല്ലോ, ഞാൻ മാത്രം വേണ്ടല്ലോ ഇപ്പോൾ ചെലവിന് തരാന്. ഓലെ പറ്റുണ്ടല്ലോ ഇവിടെ, അതിലേതാൻ പറഞ്ഞൂടാ നിങ്ങൾക്ക്?
മൻസൂറ, അവിടേക്ക് അങ്ങനെയാണെങ്കിൽ എനിക്ക് നിങ്ങളോടൊക്കെ ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ 10-30 കൊല്ലം ഗൾഫിൽ നയിച്ചുണ്ടാക്കിയ മുതലാണത്. അത് ഞാനാണ് വിൽക്കാൻ വേണ്ടി നാളെ അമീദിനോട് അളക്കാൻ വേണ്ടി വരാൻ പറഞ്ഞേക്കണം.
അല്ല, അതല്ല, ഞാൻ ബാപ്പ ഞാൻ പറഞ്ഞു നിങ്ങള് അതല്ല, തക്കാളി നിങ്ങൾ വാങ്ങിക്കോളി.
നിങ്ങളൊന്നും പറയണ്ട. തക്കാളി വേണ്ട. നിങ്ങളൊക്കെ കജ്ജും കാലം പിടിച്ചപ്പോഴേ ഞാൻ 10-20 കൊല്ലങ്ങളൊക്കെ നയിച്ചു നോക്കി പോറ്റി നോക്കി.
അതല്ല. അല്ല. ഓലാരെ
നിങ്ങൾക്കൊരു അരക്കിലോ തക്കാളി എനിക്ക് നാലഞ്ച് മക്കൾ എനിക്കുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ലപ്പാ, അല്ല, ആ മക്കളെ ഇന്റെ പറ്റില് വാങ്ങിക്കോളി.
ഓണാ ചെരക്കാതെ അവിടുന്ന്. എനിക്ക് ഒരു മധുരം വേണ്ട. നിങ്ങളെ മേയി തന്നെ. നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ. നിങ്ങൾ വേണ്ട, പോയി.
ഇന്റോടക്ക് പോരി, ഇന്റോടക്ക് പോരി.
നിങ്ങൾക്കൊക്കെ ഇപ്പൊ ഇന്ന് വയസ്സ് കാലത്ത് ചോര നീരും പറ്റിയപ്പോ നിങ്ങൾക്ക് എന്നെ നോക്കാൻ പറ്റാതായില്ലേ?
അല്ലപ്പാ, വരി.
നിങ്ങൾ വേണ്ട, ഞാൻ വിറ്റ് എനിക്ക് ജീവിക്കാനുള്ള മോല അയിമെന്ന് കിട്ടുന്നു. നിങ്ങൾ പോയിക്കോളി, പോണ്ട് കണ്ടുപോയത് ഇവിടെ.
പേയ്.
ഓണ തിരക്കാവും.